ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാനിവിടെ കാണിക്കുന്ന വീഡിയോ ഓഡിയോ തമ്മിൽ ഒരു റിലേഷനും ഇല്ല കേട്ടോ. ഓഡിയോ ഞാൻ കൊടുക്കുന്നത് ചിലപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു ചെറിയ മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ മരുന്ന് എൻ്റെ അടുത്ത് തന്നെ വയ്ക്കും. അപ്പോൾ എനിക്കിത് അല്ലെങ്കിൽ ഞാനങ്ങ് മറന്നു പോകാറുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്. സോ അമ്മ എന്നെ കൊണ്ടുപോയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെറിയൊരു വെർട്ടിഗോ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ 6 മാസമായി ഇടയ്ക്കിടയ്ക്ക് സഡനായിട്ടായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തൊണ്ടയും പോയി, പറഞ്ഞാൽ ശബ്ദം ഇച്ചിരി ബുദ്ധിമുട്ടിലാണ്. ഇന്ന് ഇച്ചിരി സൗണ്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വോയിസ് ഓവർ ചെയ്തത്. കുക്കർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുക്കറൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഊതണം. ഊതിയിട്ടൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. കാരണം അതിൻ്റെ ആ ഹോളിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും അടഞ്ഞു പോവുകയാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, വിസിലും അതുപോലെ തന്നെ ഹോളൊക്കെ നന്നായിട്ട് അതിനകത്ത് നോക്കും, ചിലപ്പോഴൊക്കെ ഊതി നോക്കും ശരിയാണോ ഇല്ലേന്ന്. അപ്പോൾ ചോറ് വയ്ക്കുമ്പോഴേക്ക് ഇവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി സൈഡിൽ മാറ്റി വെക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ചോറും കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ച എഗ് ബിരിയാണി ഇച്ചിരി ബാക്കിയുണ്ടെന്ന് ഞാൻ കണ്ടത്. ഞാൻ പാത്രം കഴുകുന്ന ഇടയ്ക്കാണ് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയെന്നാൽ അത് തന്നെ അങ്ങ് കഴിക്കാമെന്ന്. കാരണം ഇവിടെ ചൂടൊക്കെ അല്ലേ, അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കുട്ടികൾക്ക് കൊടുക്കണ്ട, ഫ്രഷായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചോറും കറിയും ഉണ്ടാക്കാൻ പോയത്. അപ്പോഴേക്ക് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ നോക്കിയപ്പോൾ എഗ് ബിരിയാണി ഉണ്ടായിരുന്നു. എന്നാൽ ശരി എന്നാൽ അത് ഇച്ചിരി ചൂടാക്കി എഗ് ബിരിയാണി തന്നെ കഴിച്ചു. ടേസ്റ്റിന് കുറവൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ എന്തിനാണ് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഈ ചൂട് സമയത്ത് കൊടുക്കേണ്ട മുട്ട, ഞാൻ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ അത് കഴിച്ചു. ഇപ്പോൾ നാട്ടിൽ പോകുന്ന ആർക്കാണ് ഇഷ്ടമില്ലാത്ത? എല്ലാവർക്കും നാട്ടിൽ പോകുന്നതും അമ്മയും അച്ഛനെ കാണുന്നതും ചുറ്റുമുള്ള റിലേറ്റീവ്സിനെ കാണുന്നതും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് നാട്ടിൽ പോകുന്നതും ചുറ്റുമുള്ള റിലേറ്റീവ്സിനെയൊക്കെ കാണുന്നതും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഇവിടെ തന്നെ ഒരു നെയ്ബറുണ്ട്. അപ്പോൾ അവർ വേറെ ലാംഗ്വേജാണ്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു സമ്മറിന് നാട്ടിൽ പോകുന്നില്ലേന്ന്. അപ്പോൾ അവളും പറഞ്ഞു എനിക്ക് നാട്ടിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പോകാൻ പേടിയാണെന്ന്. ഞാൻ ചോദിച്ചു എന്താ കാരണം ചോദിച്ചു. അപ്പോൾ നോർമലി ചോദിക്കാറില്ല, ചിലപ്പോഴൊക്കെ അവരുടെ ഒരു മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്ക് എന്തോ ഒരു വിഷമമുണ്ട്. അപ്പോൾ അവർക്കത് ഷെയർ ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചോദിക്കാറുണ്ട് എന്താ കാരണം. അപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറയട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായെന്ന്. നാട്ടിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഏകദേശം 2 വർഷമായി പോയിട്ട്. കാരണം എന്താ കഴിഞ്ഞാൽ പോയി കഴിയുമ്പോഴേക്ക് ചുറ്റുമുള്ള ആൾക്കാർ ഓരോരോ ചോദ്യങ്ങളുമായിട്ട് വരുമെന്നാണ് പറയുന്നത്. ശരിയാണ്, നമ്മൾ യൂട്യൂബിൽ എത്രയോ നല്ല നല്ല അടിപൊളി വീഡിയോസൊക്കെ കാണുന്നത്. അതിലൊന്ന് SKJ talk, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. വളരെ നല്ല രസമായിട്ടാണ് നമ്മുടെ ചുറ്റും സൊസൈറ്റിയിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മളെങ്ങനെ ഡീൽ ചെയ്യണം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണിക്കാറുണ്ട് ഒരു വീഡിയോയിൽ നടക്കുന്ന കാര്യം അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഒത്തിരി കാണാറുണ്ട് കേട്ടോ. സോ ഇത്രയൊക്കെ യൂട്യൂബും വന്നിട്ട് ഒത്തിരി പേര് യൂസ് ചെയ്തിട്ടും ഇങ്ങനെ പറഞ്ഞാൽ ഇപ്പം നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഫോറിൻ കൺട്രിയിൽ നിന്നോ ഒരാൾ നാട്ടിൽ വരുവാണെങ്കിൽ ആദ്യം കല്യാണം കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ചോദിക്കും കുട്ടികളായില്ലേ, അല്ലെങ്കിൽ ചോദിക്കും ജോലിയൊന്നുമില്ലേ, ഇങ്ങനത്തെ പല പല കുത്തി ചോദിക്കുന്നത് ശരിയാണോ? അവരെത്ര ഹാപ്പി ആയിട്ടായിരിക്കും കുറേ വർഷങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞ് അവരുടെ വീട്ടുകാരെയും റിലേറ്റീവ്സിനെയൊക്കെ കാണാൻ വരുന്നത്. ആ സമയത്ത് ഇങ്ങനെ വേണമെന്ന് വെച്ച് ചില ആൾക്കാർ കുത്തി ചോദിക്കും, അല്ലെങ്കിൽ വണ്ണം വെച്ചെങ്കിൽ തടി വെച്ചല്ലോ, അങ്ങനത്തെ പല ചോദ്യങ്ങൾ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും കുറേ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് നാട്ടിൽ വരാൻ തോന്നുന്നത്? അവർക്ക് എത്ര മനസ്സായിരിക്കും നാട്ടിൽ പോവുക, അവരുടെ റിലേറ്റീവ്സിനെ കാണുക, അവരുടെ കൂടെ ഇരിക്കുക, ചിരിക്കുക. പക്ഷേ പിന്നെയും സൊസൈറ്റി ഒന്നും ഇപ്പോൾ മാറിയില്ല എന്ന് വിചാരിക്കുമ്പോൾ ഒത്തിരി പേര് മാറി കേട്ടോ, പക്ഷേ ഒത്തിരി പേര് മാറാനുണ്ട്. അപ്പം മാറിയില്ല എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് എത്ര വിഷമം തോന്നും അല്ലേ? അതുപോലെ തന്നെ ഹോം മേക്കേഴ്സിനെയും ഹൗസ് വൈഫിനെയും വളരെ ഒരു നല്ല രീതിയിലല്ല അവർ നോക്കുന്നത്. ഓ, ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, വെറുതെ ഇരിക്കുക, ചോറും കറിയും ഉണ്ടാക്കുക, ഇത്രേ ഉള്ളൂല്ലോ എന്ന് ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഒത്തിരി പേര് ആക്ച്വലി സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഒരു വൈഫിനെ സപ്പോർട്ട് ചെയ്യുക, ഹൗസ് വൈഫാണെങ്കിലും വർക്കിംഗ് വുമൻ ആണെങ്കിലും അവർക്ക് ആവശ്യം സപ്പോർട്ടാണ്. ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ നമുക്ക് മാനസികമായിട്ട് പല വിഷമം വന്നാലും നമുക്ക് ഒരു ചിന്ത വരും, ഓക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടല്ലോ എന്നൊരു തോട്ട് വരുമ്പോഴേക്ക് നമുക്ക് മനസ്സിൽ വരുന്ന പല വിഷമങ്ങളും അത് മാറിക്കിട്ടും. നമ്മുടെ വിഷമങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കുക എന്താ ഇത്ര വിഷമം എന്ന്. വിഷമം കുറേ കാണും, ചിന്തിക്കാൻ കുറേ കാണും, നമ്മൾ ഫ്യൂച്ചർ ചിന്തിക്കും, പാസ്റ്റ് ചിന്തിക്കും, അങ്ങനെ പല കാര്യങ്ങളും കാണും. പക്ഷേ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ട് ഒരാളുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തോന്നുന്ന പല പ്രശ്നങ്ങളും നമുക്ക് മാറി കിട്ടും.
ചിലപ്പോഴൊക്കെ
നമുക്ക് മനസ്സിനൊരു സുഖമില്ലാതെ തോന്നും, നമുക്ക് മനസ്സ് വല്ലാതെ വിഷമിക്കുന്ന പോലെയൊക്കെ തോന്നും. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ? നമുക്ക് ചുറ്റും എത്ര ഹാപ്പിനെസ് ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ എത്ര നമ്മൾ ഹാപ്പി ആണെങ്കിലും ചിലപ്പോൾ എപ്പോഴേലും നമുക്ക് ഭയങ്കര ഒരു വിഷമം പോലെ, ഡൾനെസ് പോലെ, ഭയങ്കര സങ്കടം ഉള്ളിലുള്ള പോലെ തോന്നും. ആ നിമിഷങ്ങളിൽ നിങ്ങൾ എന്താ ചെയ്യാറുള്ളത്? അപ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ ഹോർമോണിലുള്ള ഒരു പ്രശ്നം കാരണം ആവും. ആ സമയത്ത് നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നും കുറേ നേരം വരെ. എനിക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ട്, ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നും, ഒന്നും ഉണ്ടാക്കാനൊന്നും തോന്നാറില്ല. പക്ഷെ പിന്നെയും നമ്മൾ ഉണ്ടാക്കേണ്ടി വരുമല്ലോ. സോ ആ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യാറ്? നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെ നിങ്ങളെങ്ങനെ നിങ്ങൾ എൻഗേജ് ചെയ്യണമെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ കേൾക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ പാട്ട് കേട്ടുകൊണ്ട് തന്നെ വീട്ടിലെ പണികളൊക്കെ ചെയ്യാം. ഇഷ്ടമില്ല, പക്ഷെ നമ്മളങ്ങനെ പണികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറഞ്ഞാൽ നമ്മൾ ഈ ഒരു മൈൻഡിൽ നിന്ന് പുറത്തേക്ക് വരും. അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോവുക, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ചുറ്റിക്കറങ്ങി വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്നൊന്ന് മാറി കിട്ടും കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ബുക്സൊക്കെ റീഡ് ചെയ്യാം, ഒരു പാട്ടും വെച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. കാരണം നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ തന്നെ പുറത്ത് വരണം. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ ആരും കാണില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. Thank you so much for watching.